അയൽവാസിയായ യുവാവിനെ നായയെ വിട്ട് കടിപ്പിക്കുകയും മാരകായുധങ്ങൾ കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ അയിരൂർ പോലീസ് പിടികൂടി. വർക്കല ഹരിഹരപുരം സ്വദേശി സനലാണ് അറസ്റ്റിലായത്. ഇയാളുടെ അയൽവാസി രഞ്ജിത്തിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇക്കഴിഞ്ഞ നാലാം തീയതിയായിരുന്നു സംഭവം. പ്രതിയെ കളിയാക്കിയതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. രഞ്ജിത്ത് രാത്രിയിൽ ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയം കല്ലിൽ തട്ടി വീഴുന്നത് കണ്ട് അടുത്തെത്തിയ പ്രതി ഇയാളെ വീടിന്റെ അടുക്കളയിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് പോവുകയും ക്രൂരമായി മർദ്ദിക്കുകയും പ്രതി വളർത്തുന്ന നായയെ അഴിച്ചുവിട്ട് ആക്രമിപ്പിക്കുകയുമായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച രഞ്ജിത്തിനെ വാൾ വെച്ച് വെട്ടുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതി കായലോരങ്ങൾ കേന്ദ്രീകരിച്ച് താമസിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ പ്രതി വർക്കലയിലെത്തിയെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് അയിരൂർ എസ് എച്ച് ഒ ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു. വർക്കല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.